വള്ളിവട്ടത്ത് നിന്നും കൂറ്റൻ പെരുമ്പാമ്പിനെ പിടികൂടി. വള്ളിവട്ടം കോഴിക്കാട് കൊല്ലംപറമ്പിൽ അശോകന്റെ വീടിന് പിന്നിലെ പറമ്പിൽ നിന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. ഇന്ന് വെളുപ്പിന് 6 മണിക്ക് അസാധാരണമായ ശബ്ദം കേട്ട് വീട്ടുകാർ പറമ്പിൽ അന്വേഷിച്ചപ്പോഴാണ് കുറുനരിയെ ചുറ്റിവരിഞ്ഞ നിലയിൽ പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. ഉടൻ വനംവകുപ്പിന്റെ സർപ്പയിൽ അറിയിച്ചതിനെ തുടർന്ന് സർപ്പ റെസ്ക്യൂ അംഗം ബിബീഷ് എത്തി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പെരുമ്പാമ്പിനെ പിടികൂടുകയായിരുന്നു. പാമ്പിനെ ഉൾവനത്തിൽ തുറന്നുവിടും.
പിടിക്ക, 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 പിടിക്കടാ, പിടിക്കടാ. അവനെ കൊണ്ട് പറ്റില്ല, പറ്റില്ല, പിടിക്കടാ. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
വലിക്കല്ലേ, വലിക്കല്ലേ, വലിക്കല്ലേ.
ഒറ്റയ്ക്ക് പറ്റില്ലടാ. ഒരാളെ പിടിക്ക്, ഒരാളെ പിടിക്ക്, ഒരാളെ പിടിക്കടാ.
പിടിക്കാ, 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 കയ്യിൽ നിന്ന് പോട്ടെ, കയ്യിൽ നിന്ന് പോട്ടെ. പിടിച്ചാ, പിടിച്ചാ. ഊരിപ്പോണേ, കയ്യിൽ നിന്ന് ഊരിപ്പോണേ.
വലിച്ചോ, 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 വലിച്ചോ.
ഞാൻ പിടിച്ചിരിക്കേ.
എല്ലാരും പിടിച്ചോ, എല്ലാരും പിടിച്ചോ, എല്ലാരും പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. കൈ പിടിക്കാൻ പറ്റാതെ പിടിച്ചോ.
പോകൂല, പോകൂല.
അവിടെ, അവിടെ, അവിടെ കാട് കാരണം ഇങ്ങോട്ട് കയറാൻ ബുദ്ധിമുട്ടാ.
വിട്ടോ, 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 വിട്ടോ. ആ ഫോൺ നോട്ടെ. അത് ആരെയാണ്?
ഇതിന്റെ
സർത്തയുടെ ഫോണോ?
എന്നെ, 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 എന്നെ. കേറി, കേറി, ബാഗിൽ കയറിയാ. ഓക്കെ, ഓക്കെ, കേറിക്കോളൂ, കേറിക്കോളൂ. എടാ, അവിടെ, അവിടെ തല പിടിക്കണ്ട, തല പിടിക്കണ്ട, തല പിടിക്കണ്ട, തല പിടിക്കണ്ട, തല പിടിക്കണ്ട, തല പിടിക്കണ്ട.
അത് ഉള്ളിൽ കയറിക്കോളും.